എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കാൻ പോവുകയാണ്. ഹാളിന് പുറത്ത് നിൽക്കുന്നവരെല്ലാവരും ഹാളിനകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളിൽ വന്നിരുന്നു കൊണ്ട് ആദ്യമായി സദസ്സിനെ ഒന്ന് ധന്യമാക്കി തരുവാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാം കൃത്യം 9 മണിക്ക് തുടങ്ങണമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണത്താൽ അല്പസമയം വൈകിപ്പോയി. അതിൽ ആദ്യമായി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സമയം കളയാതെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ഒരു സ്നേഹ സൗഹൃദ സംഗമത്തിലാണ് നാം ഏവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് ഇതിന്റെ മുൻപും ധാരാളം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 6 വർഷത്തോളക്കാലമായി വാട്സപ്പിലൂടെ പ്രസംഗം പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടക്കം കുറിച്ച ഒരു ഗ്രൂപ്പാണിത്. തുടങ്ങുമ്പോൾ ഇതിൽ 10 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ 10 പേരും തുല്യ ശക്തികളാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. അത് തുടങ്ങുമ്പോൾ ചിലപ്പോൾ 100, 150 പേരൊക്കെ ആ ഗ്രൂപ്പിലുണ്ടാകും. പക്ഷേ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ആ ഗ്രൂപ്പൊക്കെ നിശ്ചലമായ കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് അങ്ങനെയല്ല. അതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ഒരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് ഇതിൽ പ്രവർത്തിക്കുന്നവരെ മാത്രമേ ഇത് ഈ ഗ്രൂപ്പിലെ ഉൾപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് 10 പേരെ മാത്രം രൂപീകരിച്ചുകൊണ്ട് തുടക്കം കുറിച്ച ഒരു ഗ്രൂപ്പ്. പിന്നീട് ഈ 6 വർഷത്തിന് ശേഷം 5 പേർ കൂടി ഇതിൽ ചേർന്നിട്ടുണ്ട് ഇതിന്റെ നിയമത്തിനനുസരിച്ച്. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും അഡ്മിൻ സ്ഥാനം ഏറ്റെടുക്കണം ഓരോ മാസം കൂടുമ്പോഴും. ആ അഡ്മിന്റെ കീഴിൽ ഒരു ടാസ്ക് ഗ്രൂപ്പിലൂടെ അറിയിക്കും. ആ ടാസ്ക് എല്ലാവരും പൂർത്തീകരിച്ചു കൊടുക്കണം. മാത്രവുമല്ല, 3 മാസത്തിലൊരിക്കൽ ഒരു അഡ്മിന്റെ കീഴിൽ ആ സ്ഥലത്ത് ഇത് ഇത്തരം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്നുള്ളതും ഈ ഗ്രൂപ്പിന്റെ ഒരു നിയമത്തിന്റെ ഒരു വശം കൂടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി സാർ വെട്ടത്തൂരിന്റെ അധ്യക്ഷതയിൽ ഇന്നിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പബ്ളിക് സ്പീച്ച് ട്രൈനേഴ്സ് ഗ്രൂപ്പ് എവിടെ പ്രോഗ്രാം വെച്ചാലും അതെല്ലാം വൻ വിജയമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ, ഇതിന്റെ കാരണം ഈ ഗ്രൂപ്പിലെ ഏതാനും പേരുടെ കഴിവ് കൊണ്ട് മാത്രമെന്നുമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജനപങ്കാളിത്തം കൊണ്ടുകൂടിയാണെന്ന് ഈ വേളയിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അധ്യക്ഷനും ഉദ്ഘാടകനും മറ്റ് ആശംസാ പ്രഭാഷകരെല്ലാം വേദിയിൽ ഇരിക്കുകയാണ്. അവരെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഞാൻ വലിയൊരു പ്രഭാഷണത്തിന് മുതിരുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ആദ്യമായി ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് മുഹമ്മദ് അലി സാർ വെട്ടത്തൂരാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് അധ്യാപകരും കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പറും കൂടിയാണ്. അതുപോലെ തന്നെ ഒരു പ്രിയ സുഹൃത്തും കൂടിയാണ്. അദ്ദേഹത്തെ വളരെ ഊഷ്മളമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പുത്തൻചിറയിലെ മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും പബ്ളിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ തലവനും കൂടിയായ ലിയാഖത്ത് അലി സാറ് അലനല്ലൂരിന്റെ മണ്ണിലേക്ക് നിറഞ്ഞ കയ്യടിയോടുകൂടി വളരെ ഊഷ്മളമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുൻ റിട്ടയർഡ് ഓഫീസറും പബ്ളിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ സീനിയർ നേതാവുമായ ഇബ്രാഹിം കുട്ടി സാർ കാലടിയെ വളരെ ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പബ്ളിക് സ്പീച്ച് ട്രെയിനേഴ്സിന്റെ പ്രായം കൂടിയ ഒരു വ്യക്തിയുണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം എക്കാലത്തും പ്രസംഗകല ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ബീരാൻ ഹാജി സാർ. അദ്ദേഹത്തെ വളരെ സസ്നേഹം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ രാജീവ് സാർ തലശ്ശേരി, അദ്ദേഹം സ്പന്ദനം ആർട്ട് അക്കാദമിയുടെ ചെയർമാനും ഒരു ചിത്രകാരനും കൂടിയാണ്. അദ്ദേഹത്തെ വളരെ ഹൃദയംഗമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ടൂറിസ്റ്റ് ബസ് അസോസിയേഷൻ പ്രസിഡന്റും പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ സീനിയർ സാരഥിയും കൂടിയായ റഹീം സാർ പെരിന്തൽമണ്ണയെ വളരെ ഊഷ്മളമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹുസൈൻ സാർ മൂർക്കനാടിനെ സ്നേഹാദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കട്ടുപ്പാറയിലെ ഇക്രഹ് സോഫ്റ്റ് സ്കിൽ അക്കാദമി ചെയർമാനും പബ്ലിക് സ്പേസ് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ സീനിയർ നേതാവും കൂടിയായ ഡോക്ടർ അലി കുന്നത്ത് സാറെ വളരെ സസ്നേഹം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് സാർ ഏർബാദ്, അദ്ദേഹം ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ സ്ഥാപക നേതാവും കൂടിയാണ്. അദ്ദേഹത്തെ വളരെ ഹൃദയംഗമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അജേഷ് സാർ ഞാനും പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ ഏകദേശം ഒപ്പമാണ് ചേർന്നത്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറും കൂടിയാണ്. സാറ് സസ്നേഹം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവസാനമായി കൃതജ്ഞത അറിയിക്കുന്ന ആശംസാ പ്രഭാഷണത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എം രാജൻ സാർ, മുൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഹസൻ ഹാജി, കേരള സംസ്ഥാന building owners general secretary, Aravindakshan sir, Kerala building owners association Alanallur panchayat working president, city Yusuf sir, Kerala building owners association Alanallur panchayat treasurer എന്നിവരെയും ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവസാനമായി നന്ദി അറിയിക്കുന്നത് പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ അംഗവും മുൻ ഒരു കർഷകനും അതുപോലെ തന്നെ ഒരു പ്രവാസിയും കൂടിയായ അബ്ദുൾ റഷീദ് സാർ കോട്ടപ്പാടം വളരെ ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലും സദസ്സിലുമായി പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമയക്കുറവ് കാരണം ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടി ഹാൾ അനുവദിച്ചു തന്ന അബ്ദുൽ കരീം, അതുപോലെ തന്നെ ഈ ചെയറുകളും മറ്റും കുടിവെള്ളം ഒരുക്കി തന്ന വിദ്യാർത്ഥികളുടെ എന്നിവരെയും പ്രത്യേകം പ്രത്യേകം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടും ഈ സംഗമം മഹത്തായ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട അധ്യക്ഷനെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിന് വേണ്ടിയും അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടിയും സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.